ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് വിഷുവൊക്കെ അല്ലേ, അപ്പൊ അടിപൊളി ടിഷ്യൂവില് കണിക്കൊന്ന ഡിസൈനുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലൂല് വരുന്ന ഡിസൈൻ. ഇതാണ് കണിക്കൊന്നയുടെ ബോഡി മൊത്തം കണിക്കൊന്ന ഡിസൈൻ വരുന്നുണ്ട്. ബോർഡർ പ്ലെയിൻ ആണ്. സിംഗിൾ പീസ് ആയിട്ടും യൂണിഫോം ആയിട്ടും നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ്. ഞാനിപ്പോൾ കാണിച്ച കണിക്കൊന്ന ഡിസൈൻ saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.